വളരെ അറിയപ്പെടുന്ന ഒരാളാണ് Prasnesh എന്ന പേരിൽ അറിയപ്പെടുന്ന, Prasnesh ഗ്രീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു യൂട്യൂബ് ബ്ലോഗർ രോഹിത്. ഇദ്ദേഹം കുറെ ദിവസങ്ങളായി ഇദ്ദേഹത്തിന്റെ അമ്മയ്ക്കും സഹോദരിക്കുമെതിരെ വളരെ ആക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തുകയും വീട് കയറി ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കുകയാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിൽ ഈ പെൺകുട്ടി, അതായത് ഈ രോഹിത്തിന്റെ സഹോദരി ആലപ്പുഴ വനിതാ പോലീസ് സ്റ്റേഷനിലും ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെയും മിനിഞ്ഞാന്നും ഇന്ന് രാവിലെയുമായി ഈ സഹോദരിയുടെ മൊഴി രേഖപ്പെടുത്തി ഈ യൂട്യൂബറായിട്ടുള്ള രോഹിതിനെയും വിളിച്ചു വരുത്തിയിരുന്നു. തുടർന്ന് ചർച്ച ചെയ്ത് സമാധാനം പരിഹരിക്കാൻ ശ്രമിച്ചെങ്കിലും രണ്ടുപേരും സമ്മതിക്കാത്തതിനെ തുടർന്ന് ഈ പെൺകുട്ടിയുടെ, അതായത് ഈ രോഹിത്തിന്റെ സഹോദരിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വനിതാ പോലീസ്, ആലപ്പുഴയിലെ വനിതാ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ടും സഹോദരിയെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും മുടിക്ക് കുത്തിപ്പിടിച്ച് ഇടിക്കുകയും വീട് കയറി ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ള പരാതിയിലാണ് ഇതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
Okay,
സഹോദരിയെയും അമ്മയെയും അപമാനിക്കുന്ന തരത്തിലുള്ള ആ വീഡിയോകളും അതോടൊപ്പം തന്നെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ പരാമർശങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലുമാണ് കേസെടുത്തിരിക്കുന്നത്. ദേഹോപദ്രവം ഏൽപ്പിക്കലും അതോടൊപ്പം തന്നെ ഗുരുതരമായി പരിക്കേൽപ്പിക്കൽ, അപകീർത്തിപ്പെടുത്തൽ.
yes, Green House Cleaning Service എന്ന യൂട്യൂബ് ചാനൽ ഉടമ രോഹിത്തിനെതിരെയാണ് കേസ്.
ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയാണല്ലേ, നെഗറ്റീവ് ഇമേജിലൂടെ തിളങ്ങി നിൽക്കുന്ന വ്യക്തിയാണ് നമ്മുടെ പച്ച വീട്ടിൽ Prashnesh എന്ന് പറയുന്നത്. അതായത് Prashnesh പ്രശ്നേഷിന് വൈഫിനോടൊപ്പം പുറത്തു പോകണം, അതായത് പുറത്ത് അയൽ രാജ്യത്ത് പോകണം. അപ്പോൾ അതിനായിട്ട് എന്ത് വേണം? പേയ്മെൻറ്റ്, പൈസ വേണം. അതിന് കരുവാക്കിയിരിക്കുന്നത്. ഇപ്പം നമുക്ക് നമ്മുടെ കയ്യിലൊരു സോഷ്യൽ മീഡിയ, ഒരു യൂട്യൂബ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ അതിൽ റീച്ച് വേണം എന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയെ പറയുക എന്നുള്ളതാണ്. അപ്പോൾ ഫാമിലിയിൽ ഹാപ്പി ആയിട്ട് വളരെയധികം ഹാപ്പി ആയിട്ടിരുന്ന വ്യക്തികൾ പെട്ടെന്നൊരു ഇഷ്യൂ ഉണ്ടാകുമ്പോഴത്തേന് അവർക്കിടയിലെ ഇഷ്യൂ എന്താണ്, എന്താണ് പ്രശ്നം, ആരാണ് കുറ്റക്കാരെന്നൊക്കെ അറിയാനായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊരു ക്യൂരിയോസിറ്റി ഉണ്ടാകും. ആ ക്യൂരിയോസിറ്റി എന്തായി മാറും? റീച്ചായിട്ട് മാറും, വ്യൂസായിട്ട് മാറും, വ്യൂസ് പേയ്മെൻ്റ് ആയിട്ട് മാറും. അപ്പോൾ അതാണ് നമ്മുടെ പ്രശ്നേഷിൻ്റെ ലക്ഷ്യം. നമ്മുടെ ഇതിൻ്റെ ഒരു പാർട്ട് വൺ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഫസ്റ്റ് പാർട്ട് നമ്മൾ Prashnesh അമ്മയെ സ്നേഹിക്കുന്നതും സഹോദരിയെ സ്നേഹിക്കുന്നതും പിന്നീട് അത് തിരിഞ്ഞു മറിഞ്ഞ് വരുന്നതിൻ്റെയൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ Prashnesh പുതിയൊരു വീഡിയോ ആയിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് സഹോദരി പ്രശ്നേഷിനെ കുറിച്ച് കേസ് കൊടുക്കുകയും ജയ എന്താ പ്രശ്നമാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്നെ എന്നാ അവർ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ എന്താ അവർ കേസ് കൊടുക്കാത്ത കേസ് കൊടുക്കാത്ത എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെല്ലുവിളിച്ച് വെല്ലുവിളിച്ച് ഇങ്ങനെ എന്ത് ചെയ്തു, കേസ് കൊടുപ്പിച്ചു. അപ്പോൾ അതിന് മുമ്പായിട്ട് Prashnesh ഇട്ടൊരു വീഡിയോ ഉണ്ട്, വൈഫും പ്രശ്നേഷുമായിട്ട് വന്നൊരു വീഡിയോ നമുക്ക് കാണാം. അപ്പം നമുക്ക് ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
മനസ്സിലായി.
കാരണം
സത്യമാണെന്ന് മനസ്സിലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എന്റെ പേരിൽ കേസ് എടുക്കത്തില്ലേ?
മെഡിക്കൽ സർട്ടിഫിക്കറ്റ്സോ കാര്യങ്ങളോ ഇല്ലാന്ന് മാത്രമല്ല, ഒരൊറ്റ പാട് പോലും മുഖത്തില്ല.
പാട് പാടൊന്നുമില്ല.
എന്നാൽ എൻ്റെ മുഖത്ത് പാടുണ്ടായിരുന്നു.
നിങ്ങൾ കണ്ടല്ലോ Prashnesh പറയുന്നത്, പ്രശ്നേഷും വൈഫുമായിട്ടെന്ന് പറയുന്നത്. അവർ ചോദിക്കുന്നത് ഞങ്ങളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ കേസ് കൊടുക്കണ്ടേ, കേസ് കൊടുത്താൽ അതിങ്ങനെ വിലക്കും, അതിനകത്ത് അടയാളം ഉണ്ടോ, അതുപോലെ തന്നെ പിന്നെന്താ മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ആ എന്തായാലും നമുക്ക് ബാക്കി കാര്യങ്ങളൂടെ കേൾക്കാം.
വെല്ലുവിളിച്ചതുകൊണ്ട് മാത്രമാണ് ഇത് ഈ ഒരു വീഡിയോയുടെ അകത്ത് പറയണത്, ഇതിവിടെ കാണിക്കുന്നത്. നമ്മളിതിനകത്ത് ആ പയ്യൻ്റെ പ്രൊഫൈൽ പിക്കും നെയിമും ഒക്കെ ബ്ലർ ചെയ്യുന്നത് അവൻ്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. കാരണം അവനായിട്ട് നമുക്ക് യാതൊരു വിഷയമില്ല, നമ്മൾക്ക് യാതൊരു വിഷയത്തിനും വന്നിട്ടില്ല. അനിയത്തി കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രൂഫ് ഉണ്ടേ കാണിക്കട്ടെ എന്ന്, അങ്ങനെ വെല്ലുവിളിച്ച്.
പ്രൂഫ് ഉണ്ടെങ്കിൽ കാണിക്കട്ടെ എന്ന്.
അതുകൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ ഇവിടെ കാണിക്കുന്നത്. ആ പയ്യൻ ഇവക്ക് മെസ്സേജ് അയച്ചാണ്, ചേച്ചി ഞാൻ റോഷിൻ ബോയ് ഫ്രണ്ടാണ്. റോഷ്നി എന്നല്ല റോഷിൻ എന്നാണ് അയച്ചേക്കുന്നത്. മേ ബി അവന് സ്പെല്ലിങ് അറിയാത്തതുകൊണ്ടാവാം, അല്ലെന്നുണ്ടെങ്കിൽ ഇവരുടെ കമ്മ്യൂണിക്കേഷൻ അങ്ങനെ ആയതുകൊണ്ടാവാം, നമുക്ക് പറയാൻ പറ്റൂലല്ലോ, നമ്മൾ ജഡ്ജ് ചെയ്യുന്ന കാര്യമില്ല. ഞാൻ റോഷിൻ ബോയ് ഫ്രണ്ടാണ് ചേച്ചി, എനിക്കൊട്ടും പറ്റാത്ത കൊണ്ടാ ചേച്ചിക്ക് മെസ്സേജ് അയച്ചേ, അവൾക്ക് എന്നെ വേണ്ട എന്ന് പറഞ്ഞു, എനിക്ക് എനിക്കൊന്ന് റിപ്ലൈ താ, എനിക്ക് പറ്റുന്നില്ല ചേച്ചി പ്ലീസ്, വൺ മന്തായി റോഷിൻ പോയിട്ട്, ചേച്ചി മെസ്സേജ് കണ്ടാൽ റിപ്ലൈ തരൂ പ്ലീസ്, എനിക്കൊട്ടും പറ്റണില്ല, അതാ ചേച്ചിക്ക് ഒന്നും മെസ്സ അടുത്തെന്ത് ബാക്കി എന്താണ് എനിക്കറിയില്ല ചേച്ചി, ഞാൻ പെട്ട് നിൽക്കുക, ഞാൻ ഒട്ടും ഓക്കെ അല്ല, എനിക്ക് ഒട്ടും പറ്റണില്ല, അതാ ചേച്ചിക്ക് മെസ്സേജ് ഒന്നും തോന്നല്ലേ, അവൾ എന്നെ എല്ലായിടം ബ്ലോക്ക് ചെയ്തു, എനിക്ക് പറ്റുന്നില്ല ചേച്ചി. ചേച്ചി
സഹോദരനും ഒരു സഹോദരിക്ക് നേരെ എന്താ പറയാത്ത വിവാദങ്ങളുമായിട്ടാണ് കേട്ടോ പ്രശ്നേഷ് വന്നത്. ഈ പ്രശ്നേഷിനോട് നമുക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം തോന്നാനുള്ള കാര്യം തന്നെ ഇതാണ്. ഒരു കാമുകി അല്ല സോറി ഒരു സഹോദരിക്ക് ഒരു കാമുകനോ കാ എന്തോ ഉണ്ടെങ്കിൽ, ഒരു അഫെയറോ ഉണ്ടെങ്കിൽ പോലും ഒരു സഹോദരൻ എന്ന നിലയ്ക്ക് എന്ത് ചെയ്യും, നമ്മൾ അത് മൂടി മറയ്ക്കൂലേ, ആരും അറിയാതെ നമ്മളത് ഒഴിവാക്കാൻ ശ്രമിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, പ്രശ്നേഷ് സ്വന്തമായിട്ട് തന്നെ ഒരു ഐഡിയ ഒക്കെ ക്രിയേറ്റ് ചെയ്തു. ഇപ്പൊ പ്രശ്നേഷ് ആണെന്നാണ് നമ്മുടെ എല്ലാവരുടെയും വിചാരം. കാര്യം വെച്ചാൽ അല്ലെങ്കിൽ പ്രശ്നേഷിന്റെ വൈഫിന് എന്തായാലും അങ്ങനൊരു മെസ്സേജ് അയക്കേണ്ട കാര്യമുണ്ടോ? നമ്മുടെ സഹോദരിയുടെ കാമുകന് അല്ലെങ്കിൽ നേരിട്ട് വന്ന് പറയണേ. ഇതിപ്പോ തെളിവിനായിട്ട് ഒരു പ്രൂഫ് കാണിക്കാനായിട്ട് വേണ്ടിയിട്ട് ആ ഒരു പയ്യന്റെ പേരൊക്കെ ബ്ലാങ്ക് ചെയ്തിട്ടാണ് ഇത് കാണിക്കുന്നത്. അപ്പം നമുക്ക് അതിലൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇതൊരു സഹോദരനാണോ, എത്ര കുടുംബ പ്രശ്നം ഉണ്ടെങ്കിലും സ്വന്തം സഹോദരിയുടെ ലൈഫ് വെച്ച് ഇങ്ങനെ കളിക്കാൻ ശ്രമിക്കുമോ? എന്തായാലും നമുക്ക് പ്രശ്നേഷിന്റെ ബാക്കി കേൾക്കാനായിട്ടൊരു വലിയൊരു ഒരുപാടുണ്ട്, നമുക്കത് കേട്ട് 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 വരാം.
ആക്ച്വലി ഈ ഒരു പയ്യനെ നമുക്ക് പേഴ്സണലി അറിയില്ലെങ്കിലും ഇവൻ്റെ കാര്യം നമുക്കറിയാം. ഇവർ പഠിക്കുന്ന സമയത്ത്, ഡിഗ്രി പഠിക്കുന്ന സമയത്തോ പഠിച്ചു കഴിഞ്ഞപ്പോഴും കൊണ്ട് അപ്പുറത്തെ ബാച്ചിലും കൊണ്ട് പഠിച്ചാണ്. അപ്പോൾ അങ്ങനെ കണക്റ്റായി എന്നാണ് നമ്മുടെ ഇവള് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അവനറിയില്ല വീട്ടിലറിയാമെന്നുള്ള കാര്യം. വീട്ടിലെ പ്രശ്നങ്ങൾ അങ്ങനെ നമ്മൾ അവളുടെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് ഇടപെടുകയോ അവളങ്ങനെ ലിമിറ്റ് ചെയ്യുകയോ ചെയ്യുന്ന ടീമല്ല എന്നുള്ളത് അവനറിയില്ല. അവൻ്റെയൊക്കെ പറഞ്ഞേക്കുന്നത് വീട്ടിലറിഞ്ഞ ഭയങ്കര വിഷയമാണ്, വീട്ടിൽ മുട്ട സീനാണെന്നൊക്കെയാണ്. അപ്പം ഇവള് ഏതോ ഒരു നിമിഷത്തിൽ നമ്മൾക്ക് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അവനെ ഈ പറഞ്ഞ പോലെ നൈസായിട്ടങ്ങ് ഒഴിവാക്കുവാണ്. എന്തിൻ്റെ പേരും പറഞ്ഞാന്ന് വെച്ച് കഴിഞ്ഞാൽ അവക്ക് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബൻസ് ആയപ്പോൾ അവൾ പറഞ്ഞു, ഇവൾ അവളെയും കൊണ്ട് ഏതോ ഡിപ്രഷൻ ക്ലിനിക്കിൽ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുത്തു, എൻ്റെ അനിയത്തിക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തു. അങ്ങനെ അവളെ കൺവിൻസ് ചെയ്ത് ഡോക്ടർ ഈ റിലേഷൻ ഹെൽത്തി അല്ല എന്ന് അങ്ങനെ പറഞ്ഞാണ് ആ പയ്യനെ നൈസായിട്ട് ഒഴിവാക്കിയത്. അപ്പോൾ ഞങ്ങൾ ഓർത്തു ആ പയ്യൻ മേ ബി ടോക്സിക് ആയതുകൊണ്ട് ആവാന്ന് ഓർത്തു. നമുക്ക് ഡീറ്റെയിൽഡ് അറിയത്തില്ല, ഡീറ്റെയിൽസ് ആയിട്ട് അറിയില്ല കേട്ടോ. പക്ഷേ എനിക്കിത് കുറച്ച് ഫിഷിയായിട്ട് തോന്നിയപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടൈമിൽ ഇവള് ഹെൽപ്പെല്ലാം ചോദിച്ചതൊന്നും നമ്മുടെ കയ്യിലല്ല, ഇവളുടെ കുറച്ച് പുരുഷന്മാരായിട്ടുള്ള കൂട്ടുകാരുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ട് വേണം ഇവക്ക് തീരുമാനിക്കാനെന്ന് ഒരു ഡയലോഗ് ഇവളുടെയൊക്കെ പറഞ്ഞത് എനിക്ക് ഭയങ്കര റോങ് ആയിട്ട് തോന്നി. പക്ഷെ ഞാൻ ആർക്കെങ്കിലും ഒന്നും അവളുടെയൊക്കെ പോയി ഇടപെടാനൊന്നും പോയില്ല. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഇടപെട്ട പുരുഷൻ കൂട്ടുകാരന്മാരിൽ ഒരു കൂട്ടുകാരൻ, പേരൊന്നും പറയണില്ല, ആ പയ്യനുമായിട്ട് മറ്റവൻ പോകുമ്പോൾ തന്നെ കണക്റ്റായി. അപ്പം ഞാൻ ഓർത്തത് ഈ ഫ്രണ്ട്ഷിപ്പിൻ്റെതായിരിക്കും എന്ന് ഓർത്തു. പക്ഷേ പിന്നീട് മനസ്സിലായി ഫ്രണ്ട്ഷിപ്പിൻ്റെ അല്ല.
ഇതൊന്നും ഇവിടെ പറയണമെന്ന് ഒരിക്കലും ആഗ്രഹ
നിങ്ങൾ കണ്ടല്ലോ ഇതല്ലേ? ആ ഒരു സഹോദരിയെ കുറിച്ച് എന്തെങ്കിലും ഒരു സഹോദരന്മാർ ചെയ്യുന്ന രീതിയാണോ ഇത്? എനിക്കൊരു സഹോദരനുണ്ട് കേട്ടോ. അപ്പം ഒരിക്കലും ഇല്ല, ഒരിക്കലും ഒരു സഹോദരൻ, ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഒരമ്മയുടെ വയറ്റിൽ ജനിച്ച അത് സ്വന്തം സഹോദരൻ, ബയോളജിക്കൽ ബ്രദർ, ഇങ്ങനെ മോശമായിട്ട് സ്വന്തമായിട്ട് ഇങ്ങനെ സ്വന്തം ഒരു ഫാമിലിയെ തന്നെ ഇങ്ങനെ മോശമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ചിലപ്പോൾ സത്യമായിക്കോട്ടെ, ഇങ്ങനെ സഹോദരി ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരിക്കട്ടെ, എന്നാൽ പോലും ഏതെങ്കിലും സഹോദരന്മാർ ഇങ്ങനെ പറയുമോ? എൻ്റെ അറിവിലില്ല കേട്ടോ. ഞാൻ പറയണത് എനിക്കൊരു സഹോദരനുണ്ട്. ഒരിക്കലും എൻ്റെ സഹോദരനാണെങ്കിലും ഇപ്പം ഇനി എന്ത് പ്രശ്നം നമ്മുടെ ഫാമിലിയിൽ ഉണ്ടായാൽ പോലും ഇങ്ങനെ നമ്മുടെ കുടുംബത്തിനെ ഇങ്ങനെ മോശമാക്കില്ല. അപ്പം ഇതൊരു സ്ക്രിപ്റ്റഡ് ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം വെച്ചാൽ എല്ലാ തരത്തിലുള്ള ഫാമിലി ഇഷ്യൂസും ഒരു സ്ക്രിപ്റ്റഡ് ആണ്. പക്ഷേ റീച്ചിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഇങ്ങനെയൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ഇപ്പം ഇയാൾ പറയുന്നത് എന്താണ്? എന്താ സഹോദരിയുടെ കാമുകന്മാരെ പറ്റിയൊക്കെ വീട്ടിലറിയായിരുന്നു, പക്ഷേ അവൾ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നമ്മൾ കേട്ടല്ലോ എന്തായാലും. ബാക്കി കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് കേട്ടിട്ട് വരാം.
മൂത്ത ആമക്കളാണെങ്കിൽ എല്ലാം ചെയ്തോണം. മൂത്ത ആമക്കൾ വീട്ടിലുണ്ടെങ്കിൽ അവരെല്ലാവരും അവരുടെ ആരോഗ്യമോ കാര്യങ്ങളോ ഒന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരും വീടിന് വേണ്ടിയിട്ട് കംപ്ലീറ്റ്ലി എന്താ അങ്ങ് സാക്രിഫൈസ് ചെയ്തോണം. എല്ലാ വീട്ടിലും അങ്ങനെയാണ് നടക്കുന്നത്. എല്ലാ വീട്ടിലും ആണുങ്ങൾ അങ്ങനെയാണ്. ആണുങ്ങൾ തന്നെ വല്ല റോബോട്ടാണോ?
എല്ലാ വീട്ടിലും ആണുങ്ങളാ നോക്കുന്നതെന്ന്
എൻ്റെ വീട്ടിൽ അങ്ങനെയല്ലായിരുന്നു. എൻ്റെ വീട്ടിൽ ഇത്രയും കാലമായിട്ട് അച്ഛൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇട്ടേച്ച് പോയതാണ്. അപ്പോൾ തൊട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു ആറ് വർഷം ഞാനാണ് എൻ്റെ പൈസക്കാണ് എൻ്റെ കുടുംബം നോക്കിയത്. അതിലൊന്നും എനിക്കൊരു വിഷമവും ഇല്ല, ഇന്നും എനിക്ക് റിഗ്രറ്റ് ഇല്ല. പക്ഷേ ചെയ്ത കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നും ഇനിയും സ്വന്തം ജീവിതം നോക്കാനേ പാടില്ല, നീ കിടന്നിങ്ങനെ ഉരുകി എന്താ ഉഴച്ചുകൊണ്ടിരുന്നോ അങ്ങ് തീർന്നുകൊണ്ടിരുന്നോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അതാണ് എനിക്ക് അങ്ങോട്ട് പറ്റാത്തത്.
അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്.
കാരണം എൻ്റെ ലൈഫ് ഒന്ന് ശ്വാസം വിടാനെങ്കിലും എനിക്ക് പറ്റണ്ടേ. കാരണം ഇത്രയും കാലം ഞാൻ പഠിത്തം നോക്കി, പഠിത്തത്തിൻ്റെ കൂട്ടത്തിൽ പാർട്ട്
പറയുന്നുണ്ടല്ലോ, മൂത്ത ആൺമക്കളെ ഇട്ട് ഉപദ്രവിക്കുകയാണ്, എന്താ മൂത്ത ആൺമക്കള് അങ്ങനെ ഉഴച്ചുകൊണ്ടിരിക്കണം, രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഞാൻ കഷ്ടപ്പെടുകയാണെന്ന്. നമ്മളുടെ വീട്ടിൽ നമ്മുടെ അച്ഛന്മാർ നഷ്ടപ്പെട്ട വീടുകൾ കാണും. ചിലപ്പോൾ അച്ഛന്മാർ ഇപ്പം മദ്യപാനികളാക്കി അങ്ങനെയൊക്കെയുള്ള ഫാമിലീസിൽ നമ്മുടെ വീട്ടിൽ ആൺമക്കളുണ്ടെങ്കിൽ അത് മൂത്തതായാലും ഇളയതായാലും അവർ തന്നെയാണ് ഫാമിലിയെ മുന്നോട്ട് കൊണ്ടുപോക പോകുന്നത്. കാര്യം അത് അവരുടെ ഒരു കടമയാണ്, അതൊരു എന്താ ഒരു ബോണ്ടാണ്, ഫാമിലിയാണ്, അങ്ങനെ തന്നെ വേണം. ഇവിടെ ഒരു വിവാഹം കഴിച്ചതിന് ശേഷം, അതായത് ഈ പ്രശ്നേഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്, തൻ്റെ അമ്മയ്ക്ക് നല്ലൊരു ദാമ്പത്യം കിട്ടാത്തതുകൊണ്ട് തൻ്റെ മകന് കിട്ടുന്നതിൻ്റെ കുശുമ്പ് കൊണ്ടാണ് അങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞ് വെറും മ്ലേച്ഛമായ രീതിയിൽ തൻ്റെ അമ്മയെ തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട് പ്രശ്നേഷ്. അതുപോലെ തന്നെ ഇപ്പം ഈ പ്രശ്നേഷിൻ്റെ വൈഫും പറയുന്നത് എന്താണ്, അമ്മായി അമ്മ പോരുണ്ടായിരുന്നു, സ്വർണം കൊണ്ടുവരാത്തതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ പ്രശ്നേഷ് ഈ പ്രശ്നമെല്ലാം ഉണ്ടാക്കുന്ന ഒരു രണ്ടര ലക്ഷം രൂപയ്ക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. ഒരു വീട് ഒറ്റയ്ക്കെടുത്തതിനകത്ത് നമ്മളിവിടെ കൊറ്റി എന്നാണ് പറയുന്നത്, ഒരു ഏഴര ലക്ഷം രൂപയ്ക്ക് വീട് ഒറ്റയ്ക്കെടുത്തു, അതിൽ അഞ്ച് ലക്ഷം രൂപ അമ്മയുടെയാണ്, രണ്ടര ലക്ഷം രൂപയാണ് പ്രശ്നേഷിൻ്റെ പൈസ. ഈ പ്രശ്നേഷിൻ്റെ പൈസ തിരിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് പ്രശ്നേഷ് ഈ കിടന്ന് ഇങ്ങനെ അടുത്ത് ബഹളം വെക്കുന്നത്. അപ്പോൾ ഈ പൈസ കൊണ്ടിട്ട് പ്രശ്നേഷിന് നാ പുറത്ത് പോകണം, പുറത്ത് പോയിട്ട് രക്ഷപ്പെടണം എന്നാണ്. പക്ഷേ പ്രശ്നേഷ് പറയുന്നത് താൻ പുറത്തു പോയി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ തൻ്റെ അമ്മയും സഹോദരിയും നോക്കത്തില്ല എന്നുള്ള വിഷമം കൊണ്ടാണ് അവർ തന്നെ പുറത്തു പോകാൻ സമ്മതിക്കാത്തത്, ഈ കേസൊക്കെ ഉണ്ടാക്കുന്നത് അവരതിന് വേണ്ടിയിട്ടാണ്. ഇതിൽ ഭയങ്കര രസമുണ്ട് കേട്ടോ. പ്രശ്നേഷ് പറയുന്നത് പ്രശ്നേഷിൻ്റെ സഹോദരി പ്രശ്നേഷിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു, അത് കണ്ടുകൊണ്ട് വന്ന അമ്മ പ്രശ്നേഷിൻ്റെ മോന്തയ്ക്ക് അള്ളി, ആ അള്ളലിൻ്റെ പാട് കണ്ടോ. ആ വീഡിയോ നമുക്കത് കാണാം, എന്തായാലും നമുക്കത് കണ്ടൊന്ന് രസം, ഒരു രസമുണ്ട് അതിനകത്ത്.
നല്ല കുറിപ്പുണ്ടായിരുന്നു. ഞാൻ അനിയത്തി ഉപേക്ഷിക്കുന്ന രീതിയിലായിരുന്നു അമ്മ കാണുന്നതും എനിക്ക് പെരുമാറുന്നതൊക്കെ.
പിന്നെ അമ്മയ്ക്ക് വേറൊരു പ്രശ്നം ഉണ്ടായിരുന്നത് എന്നോട് കൂടുതൽ സ്നേഹം കാണിക്കുന്നു, എന്നെ കെയർ ചെയ്യുന്നു, എനിക്ക് പീരീഡ്സ് വരുമ്പോഴത്തേക്കും എന്നെ കെയർ ചെയ്യുന്നു.
യാ
ഇതൊക്കെ കാണുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുപോലെ ഞങ്ങൾ ഒന്നിച്ച് പുറത്തു പോകുന്നത്, ഞങ്ങൾ കറങ്ങാനല്ല പോകുന്നത്, ഞങ്ങൾ പണിയെടുക്കാനാണ്. ഞാനും ഇവൻ്റെ കൂടെ കിടന്ന് പണിയെടുക്കാനാണ് പോകുന്നത്.
ഇവളുടെ കരിയറും കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ മാറ്റിച്ച് എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്ന് എൻ്റെ വീട് പോറ്റാൻ വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഉം.
അല്ലാണ്ട് മാറിയിരുന്ന് അവളുടെ കാര്യങ്ങൾ നോക്കുകയല്ല ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരാൾ എൻ്റെ കൂടെ നടക്കുമ്പോൾ ഞാൻ അവളെ കൊടുക്കേണ്ട കെയർ ഞാൻ കൊടുക്കണം. കാരണം എൻ്റെ കൂടെ എൻ്റെ ലൈഫ് സെറ്റാക്കാൻ വേണ്ടി
പയ്യെ പോയാൽ മതി, എല്ലാവർക്കും ഇവിടെ സന്തോഷത്തോടെ ജീവിക്കാം, നിങ്ങളെന്തിനാ ഇപ്പോഴേ പോകുന്നത്, പയ്യെ പോകാം.
ആ ഓക്കെ.
ഞങ്ങള് ഞങ്ങൾ വിചാരിച്ചിരുന്നത് ഞങ്ങൾ പോയി ഞങ്ങൾ പോയി രക്ഷപ്പെട്ടാൽ പയ്യെ അമ്മയും അനിയത്തിയും എല്ലാവരെയും കൊണ്ടുപോകാന്നുള്ള പ്ലാനായിരുന്നു. അത് അവരോടും പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അവരെ കൊണ്ടുപോകത്തില്ല എന്നുള്ള ടെൻഷനാണോ അവർക്ക്?
അവരൊറ്റപ്പെട്ട് പോകുന്നുള്ളത് കൊണ്ടാണോ അതോ ഇനി അവർക്ക് കിട്ടാനുള്ളതൊന്നും കിട്ടത്തില്ലെന്ന് വിചാരിച്ചിട്ടാണോ ഞാൻ അവരുടെ മോനെയും കൊണ്ട് തട്ടി മോനെ തട്ടിക്കൊണ്ട് പോകുവാണോ, അങ്ങനെ
അല്ല, എനിക്ക് മെയിനായിട്ട് തോന്നുന്നത് ഉള്ള കാര്യം പറയാലോ, ഇപ്പം ഇപ്പോഴത്തെ ഈ രീതിയൊക്കെ കൊണ്ട് തോന്നുന്നത് അവർ ഈ പഠിച്ചു കൊടുക്കുന്ന കള്ളമൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്
കള്ളക്കേസിലൊക്കെ കൊടുക്കാൻ നോക്കുന്നത് എന്തായാലും പുറത്തോട്ട് പോകാനിരിക്കുന്നവരെ കൊടുക്കാൻ നോക്കുന്നത് അത് തടയാനുള്ള ലക്ഷ്യത്തോടു കൂടെ തന്നെ
അത് സ്നേഹത്തിൻ്റെ അല്ല, അത് സ്നേഹത്തിൻ്റെ അല്ല, അത് കിട്ടിക്കൊണ്ടിരിക്കുന്ന എക്സ്ട്രാ കാര്യങ്ങൾ കിട്ടാതെ വരുമ്പോഴുള്ള അതാണ്, അത്രേ ഉള്ളൂ.
ഫ്രസ്ട്രേഷൻ ആണത്.
അതിനകത്ത് എനിക്ക് എൻ്റെ അധ്വാനത്തിൽ കിളുത്താൽ മതി എന്നുള്ളൊരു കൺസെപ്റ്റ് പണ്ടേ ഉള്ളതുണ്ട്. അപ്പം ഈ ഒരു രീതിയിൽ നമ്മൾ സംസാരിച്ച് വന്നപ്പോഴത്തേക്കും അമ്മ പറഞ്ഞു ഇതൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, വീട് ചിഞ്ചുവിനെ കെട്ടിക്കുമ്പോഴത്തേക്കും വിൽക്കുള്ളൂ, സ്വർണം ചിഞ്ചുവിൻ്റെയാണ് വിൽക്കത്തില്ല. അപ്പോൾ ചിഞ്ചു ഉടനെ പുറത്ത് വന്നിട്ട് പറഞ്ഞ് എൻ്റെ സ്വർണം വിൽക്കാൻ പറ്റത്തില്ല, എൻ്റെ സ്വർണം നീ തൊടേണ്ട കാര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞു ചിഞ്ചു നീ എന്തുവാ പറയുന്നത്, എനിക്ക് നിൻ്റെ സ്വർണം അടിച്ചു മാറ്റേണ്ട കാര്യമോ ഒന്നുമില്ല, എൻ്റെ രണ്ടര ലക്ഷം രൂപ എനിക്ക് ഫ്രീ ആക്കാനായിട്ട് വേറെ ഓപ്ഷൻസ് നിങ്ങൾ സെറ്റ് ചെയ്ത് തരുമെങ്കിൽ സെറ്റ് ചെയ്ത് തന്നു, കാരണം എൻ്റെ രണ്ടര ലക്ഷം രൂപ നിങ്ങൾക്കാണ് തിരിച്ച് ഇതിൻ്റെ കാലാവധി കഴിയുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഇവള് ഭയങ്കര സംസാരമൊക്കെ. ഈ സംസാരത്തിൽ മെയിൻ വന്ന പോയിന്റ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫോണിൽ കയറി പിടിച്ച സമയത്ത് ഞാൻ ഈ കൈയും വെച്ചും പിടിച്ചു, അപ്പോൾ അത് അവൾ തിരിച്ച് തിരിച്ച് മാറ്റുകയും ചെയ്തു, എൻ്റെ കൊങ്ങ കയറി പിടിക്കുകയും ചെയ്തു.
അവളെ പഠിപ്പിച്ചത് നീയല്ലേ?
അപ്പം ഞാൻ ഇപ്പുറത്തെ കൈയും വെച്ച് ആ ഫോൺ കയറി പിടിച്ചു, ഫോണിൽ കയറി പിടിച്ചു. അപ്പോഴത്തേക്കും ഇവള് ഇവളുടെ ഒരു കയ്യിൽ ഫോണും, അതായത് അവളുടെ ഇടത്തെ കയ്യിൽ അല്ലല്ല സോറി വലത്തെ കയ്യിലാണ് ഫോൺ, ഇടത്തെ കൈ വെച്ച് ഇങ്ങനെ കുത്തിനെ ഇങ്ങനെ ഇപ്പുറ സൈഡിലാണ് ഇരിക്കുന്നത്, ഇങ്ങനെ കുത്തിനെ കയറി പിടിച്ചു. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, എനിക്ക് ഫോൺ മേടിക്കണം, അത് ഡിലീറ്റ് ചെയ്യണം, അത്ര ഉള്ളതായിരുന്നു എൻ്റെ മൈൻഡിൽ. അപ്പോൾ ഉടനെ അമ്മ ഓടി വന്ന് അമ്മ ഓടി വന്നിട്ട് നേരെ ഇവിടെ നിന്നിട്ട് എനിക്കത് ഞാൻ കുറേ ഏണിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ശരിയായ കാര്യങ്ങൾ വേണ്ടി ഉണ്ടായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് അമ്മയുടെ സേഫ്റ്റിക്ക് വേണ്ടി ഇവളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടൊക്കെ ഞാൻ അടി ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും എനിക്ക് ഇത്രയും ക്ലാരിറ്റിയിൽ ഇത്രയും സ്ലോ മോഷനിലൊന്നും ഞാൻ വിഷ്വൽസ് കണ്ടിട്ടില്ല. ഇത് ഞാൻ വിഷ്വൽസ് കണ്ടതാണ് കേട്ടോ. അതായത് അമ്മ വന്ന് മുമ്പിൽ നിന്നിട്ട് ഞാൻ ഇവളുടെ ഫോണിൽ പിടിച്ചോണ്ടിരിക്കുക, അവൾ എൻ്റെ കൊങ്ങ കുത്തി പിടിച്ചിരിക്കുക. അമ്മ വന്നിട്ട് ആ കാണിച്ചു തരാടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ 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 ഒരു മൂന്ന് മാന്ത് എൻ്റെ ഈ വലത്തെ കണ്ണിൻ്റെ ഇവിടെ അല്ലേ പാടുള്ള പാടുണ്ടോ
ഉം വലത്തെ സൈഡില് പാടിപ്പോ നല്ലതായിട്ട് മങ്ങിയിട്ടുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്, ഇവിടെ എങ്ങാണ്ടാ പാടുണ്ടായിരുന്നു.
ആ സമയത്തെ വീഡിയോ ആ സമയത്തെ വീഡിയോ നോക്കിയാൽ മനസ്സിലാകും.
വീഡിയോക്കകത്ത് കറക്റ്റായിട്ട് മറ്റേ തമിഴൻ ഇവിടെ മറ്റേ പാടുള്ള തമിഴനെ പോലെയാണ് ചില വീഡിയോസിനകത്ത് ഞാൻ വന്നിട്ടുള്ളത്.
ഉം
കുറച്ച് കുറച്ചൊരു ഒന്ന് രണ്ട് മാസത്തിനിടയിലുള്ള വീഡിയോസ് നോക്കിയാൽ മതി, നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് കിട്ടും.
ഉം
ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് ഇത് കുറെ കൂടെ മങ്ങിയത് കേട്ടോ.
ഉം
അപ്പം രണ്ട് മൂന്ന് മാന്ത് ഉം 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 ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് കറക്റ്റായിട്ട് ഞാൻ കണ്ടത്. അങ്ങനെയാണ്, അതായത് കാണിച്ചു തരാന്നുള്ള ആ ഒരു വൈരാഗ്യം ഞാനത് മുഖത്ത് കണ്ടു കേട്ടോ. എൻ്റെ അമ്മയുടെ മുഖത്താണ് ഞാനത് കണ്ടത്. അപ്പോൾ എനിക്ക് ആ വേദന ഇതല്ല, എനിക്ക് ആ എൻ്റെ അമ്മ ഇത്രയും വൈരാഗ്യം എൻ്റെ ഉള്ളിൽ എന്നോടിങ്ങനെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നോ എന്നുള്ളതാണ് എനിക്ക് ആ വേദനയായിട്ട് തോന്നിയത് ആയിട്ട് തോന്നിയത്. ഞാനിത് പറയുമ്പോൾ എൻ്റെ മുഖത്ത് ഞാനത് ആ ഒരു രീതിയിൽ ഞാൻ പറയുമ്പോൾ ഇതെൻ്റെ മുഖത്ത് ചിരിയാൻ വരുന്നെങ്കിലും ഉള്ളിൽ അത്രയും ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് കേട്ടാ ആ സത്യം ഞാൻ
അല്ല ഫ്രണ്ട്സ്, നിങ്ങളത് അത് ഭയങ്കര രസകരമാട്ടോ. ചിരിക്കാൻ നമുക്ക് വേറെ എങ്ങും പോകണ്ട, അത്രയും കോമിക്കായിട്ടാണ് പറയുന്നത്. അത് പ്രശ്നേഷ് ഭയങ്കര വിഷമിച്ചാണ് പറയുന്നത്, കണ്ടില്ലേ, ചിരിച്ചുല്ലസിച്ചാണ് പറയുന്നത്. പക്ഷേ അത് പറയുമ്പോൾ ഭയങ്കര രസകരമായിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ ഓരോ സിനിമയിലെ ഡയലോഗുകളാണ് പറയുന്നത്. എൻ്റെ അമ്മ സ്ലോ മോഷനിൽ ഓടി വന്ന് എന്നെ ഇങ്ങനെ അള്ളി ഇങ്ങനെ അള്ളി ഇങ്ങനെ അള്ളി. ഒന്ന് ആലോചിച്ചൊക്കെ. എന്നിട്ട് പറയുന്നത് എൻ്റെ സഹോദരി എൻ്റെ കഴുത്തെ പിടിച്ചേക്കുവാണ്, ആ സമയത്താണ് എൻ്റെ അമ്മ എന്നെ അള്ളിയിട്ട് കൂ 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 എന്ന് ഒരു കൂക്ക്. സത്യത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കാൻ കാര്യം എന്താണ്? പ്രശ്നേഷിന്റെ സഹോദരി ഇതിന്റെ വീഡിയോ എടുത്തു. ആ വീഡിയോ എടുക്കാതിരിക്കാൻ വേണ്ടി പ്രശ്നേഷ് പിടിച്ചു മാറ്റി കാണും.
അതിന് വേണ്ടിയിട്ട് ഫോൺ കൊടുക്കാതിരുന്നപ്പോൾ പ്രശ്നേഷിന്റെ സഹോദരിയെ പ്രശ്നേഷ് ഉപദ്രവിച്ചു. അപ്പൊ പ്രശ്നേഷിന്റെ സഹോദരിയുടെ കഴുത്തിൽ നിന്ന് കൈയെടുക്കാൻ വേണ്ടിയിട്ട് പ്രശ്നേഷിന്റെ അമ്മ പ്രശ്നേഷിനെ ഉപദ്രവിച്ച് കാണുമായിരിക്കണം, ഇതായിരിക്കണം സംഭവം. പക്ഷേ ഇവിടെ കഥ വന്നപ്പോൾ തിരിച്ചായിട്ടാണ് കേട്ടോ വന്നത്. ഭയങ്കര രസകരമായിട്ടാണ്. എനിക്കത് സിനിമ സീരിയലിനെയൊക്കെ വെല്ലുന്ന തരത്തിലുള്ള കഥകളാണ് ഈ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രശ്നേഷ് ആളത്ര എന്താ ഭയങ്കര ഒരു പരിഷ്കാരിയാണ് എന്ന് പറയുന്ന രീതിയിൽ പ്രശ്നേഷ് പറയുന്നുണ്ട്. ഞാൻ പുറത്തോട്ടിറങ്ങി വന്നപ്പോൾ ആളുകൾ കൂടി വീഡിയോസ് എടുക്കാൻ വന്നപ്പോൾ ഞാൻ അവരോട് ഇംഗ്ലീഷിലൊക്കെ സംസാരിച്ചു. നമുക്ക് ആ വീഡിയോ കൂടെ കണ്ടിട്ട് വരാം.
നാട്ടിൽ നന്മയൊക്കെ ഉണ്ടാക്കുന്നില്ലേ, നീ വീട്ടിലെന്തോ ഭയങ്കര പ്രശ്നവും കാര്യങ്ങളാണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വീട്ടിൽ പ്രശ്നമാണ് ബ്രോ, നാട്ടിൽ നന്മയും കാര്യങ്ങളൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയ കാണുന്നതേ സ്കാമായിട്ട് കൂട്ടിയാൽ മതി, വേറെ ഒന്നും കൂട്ടണ്ട, അത്രയല്ലേ. ഇവിടുന്ന് ഈ ഒരു എക്സ്പീരിയൻസ് ഈ ഒരു സാഹചര്യം കണ്ടിട്ട് നിങ്ങൾക്ക് അതല്ലേ തോന്നുക, അങ്ങനെ എടുത്താൽ മതി, എനിക്ക് നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ന്യായീകരിക്കാനും വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ അങ്ങോട്ട് ട്രിഗറായി, കാരണം അവൻ എന്തൊക്കെയെന്ന് ന്യായീകരണമാണ് പ്രതീക്ഷിച്ചത്. അപ്പോൾ അവനൊരുമാതിരി അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തീരുമല്ലോ, ക്യാമറ എടുത്തിട്ട് വീഡിയോ ഓണാക്കട്ടെ വീഡിയോ ഓണാക്കട്ടെ. ഞാൻ പറഞ്ഞു വീഡിയോ ഓണാക്ക്, ഫോണുണ്ടോ പോക്കറ്റിൽ, ഇപ്പോൾ എടുത്ത് ഓണാക്കെന്ന് പറഞ്ഞു. I I challenge you to do so, come on please bro please എന്നൊക്കെ പറഞ്ഞു. എൻ്റെ എനിക്ക് കുരു പൊട്ടിയപ്പോഴേ എന്ന് വെച്ചാൽ എന്നെ ഇവൻ ഇവൻ ട്രിഗർ ചെയ്യുന്നു. അപ്പൊ എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ഇത് പോയപ്പോഴത്തേക്കും ഞാൻ കുറച്ച് ഇംഗ്ലീഷൊക്കെ പറഞ്ഞു പോയി, അറിയാണ്ട് ചീത്തയൊന്നും പറഞ്ഞിട്ടില്ല, മാന്യമായിട്ട് ഞാൻ വെല്ലുവിളിക്കുക.
പ്രശ്നേഷിന്റെ വീഡിയോ അവസാനിക്കില്ല കേട്ടോ. കാര്യം വെച്ചാൽ ഇപ്പോൾ പ്രശ്നേഷിന്റെ സിസ്റ്റർ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ എഫ് ഐ ആർ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പേരിൽ എന്തായാലും പ്രശ്നേഷ് അകത്ത് പോകും. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേന് ജയിലിനൊക്കെ വൃത്തിയില്ല എന്നുള്ള പേരിൽ ജയിലിൽ സാനിറ്റൈസർ ഇടണം, അതുപോലെ തന്നെ എന്താ പോലീസുകാർ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, ജയിലിൽ വൃത്തിയില്ല മറ്റേതാ മറിച്ചതാ പറഞ്ഞിട്ട് ഇപ്പം പ്രശ്നേഷ് ജയിലിൽ നിന്നുള്ള വീഡിയോസ് നമുക്ക് എന്തായാലും ഉടനെ പ്രതീക്ഷിക്കാം. എന്തായാലും ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഒരു സഹോദരന് സഹോദരിയുടെ മേൽ ഉന്നയിക്കാത്ത തരത്തിലുള്ള വളരെ വൃത്തികെട്ട രീതിയിലുള്ള പരാമർശമാണ് പ്രശ്നേഷ് സഹോദരിയുടെ പേരിലും അമ്മയുടെ പേരിലും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. വെറും തുച്ഛമായ രണ്ട് ലക്ഷം രണ്ടര ലക്ഷം രൂപ, പക്ഷേ രണ്ടര ലക്ഷം രൂപ തുച്ഛമായെന്നല്ല, ഇത്രയും നാളും കഷ്ടപ്പെട്ട് ഈ പത്ത് രണ്ടായിരത്തി പത്തൊമ്പത് വരെ വളർത്തിയ അച്ഛനെ അമ്മയും, അതായത് ഈ അമ്മയും സഹോദരിയും കൂടെ ഉണ്ടായിരുന്ന അമ്മയും സഹോദരിയും എതിർത്തിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് താനാണ് അവിടെ ആഹാരം വാങ്ങിച്ചു കൊടുത്തത്, സഹോദരിക്ക് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തത്, കോസ്മെറ്റിക്സ് ഒക്കെ വാങ്ങിച്ചു കൊടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള കണക്ക് ഈ അമ്മയൊക്കെ പറഞ്ഞാൽ ഈ പ്രശ്നേഷ് എന്തു പറയും? ഓക്കെ, അതവരുടെ ഉത്തരവാദിത്തമാണ് അല്ലേ? മക്കൾ അമ്മമാരെ അച്ഛന്മാരെ നോക്കേണ്ട ഉത്തരവാദിത്തമല്ല, അതവർ ചെയ്യുന്ന ഔദാര്യവും അച്ഛനമ്മമാർ മക്കളെ നോക്കുന്നത് ഉത്തരവാദിത്വവും കടമയുമാണ് കേട്ടോ. അത് നിങ്ങൾ എഴുതി വെച്ചേക്കണം. പ്രശ്നേഷിൻ്റെ അഭിപ്രായത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എന്തായാലും പ്രശ്നേഷിൻ്റെ കഥ തുടരും കേട്ടോ, തുടർന്നുകൊണ്ടേയിരിക്കും. നമുക്ക് പാർട്ട് ത്രീ പാർട്ട് ഫോർ എന്ന് പറഞ്ഞാൽ എന്തായാലും പോകാനായിട്ടുള്ള ഒത്തിരി കണ്ടന്റ് അതിനകത്ത് കാണും. ഞാൻ നിങ്ങളെ കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്നതിൽ എല്ലാവർക്കും tata, bye bye, see you.